Praise Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 39-ന്റെ മൂന്നാമത്തെ വാക്യം, Genesis chapter 39 verse 3. യഹോവ അവനോടുകൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നുവെന്നും അവൻ്റെ യജമാനൻ കണ്ടു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനഭാഗമാണ് ഈ പ്രഭാതവേളയിൽ എന്നെ ചിന്തിപ്പിക്കുവാനിടയായിത്തീർന്നത്. ജോസഫും പോത്തിഫറും തമ്മിലുള്ള, അല്ലെങ്കിൽ പോത്തിഫറിൻ്റെ ഭവനത്തിൽ യോസഫ് ആയിരിക്കുന്നതും അദ്ദേഹം തന്നെ യോസഫിനെ അവിടുത്തെ വീട്ടിൻ്റെ ചുമതലകളെല്ലാം ഭരമേൽപ്പിക്കുന്നതുമായ ഒരു ഭാഗമാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഫറവോൻ്റെ ഒരു ഉദ്യോഗസ്ഥനായി അകമ്പടി നായകനായി പോത്തിഫർ എന്നൊരു മിസ്രയീമ്യൻ വിലയ്ക്ക് വാങ്ങിയാണ് യോസഫിനെ കൊണ്ടുപോയി തൻ്റെ വീട്ടിലാക്കുന്നത്. അപ്പോൾ ഇവിടെ വായിക്കുന്നത് യഹോവ അവനോടുകൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നൊക്കെയും യഹോവ സാധിപ്പിക്കുന്നെന്നും അവൻ്റെ യജമാനൻ കണ്ടു. ഇതെന്നെ എനിക്ക് ഒത്തിരി ബലം പകർന്നൊരു കാര്യമാണ്. വിലയ്ക്ക് വാങ്ങിയ ഒരു അടിമയെ പോലെ യോസഫിനെ പോത്തിഫറിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അവിടെ ചെന്നപ്പോഴും യജമാനൻ ശ്രദ്ധിക്കുമ്പം കാണുന്ന എന്നാ, യഹോവ അവനോടുകൂടെ ഉണ്ടെന്നും. പ്രിയരെ, നമ്മുടെ കൂടെ ദൈവമുണ്ടെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്ന ആ ഒരു അനുഭവത്തെ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? നമ്മുടെ ഒപ്പം യഹോവ ഉണ്ടെന്ന് മറ്റുള്ളവർ തിരിച്ചറിയണം. നമ്മുടെ കൂടെ കർത്താവ് ഉണ്ട്. ഇന്ന് അതിനുവേണ്ടി എത്ര പേരൊന്ന് ഹൃദയം കർത്താവിലേക്കൊന്ന് ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്യും. അടുത്ത് പറയും, യഹോവ അവനോട് കൂടി ഉണ്ടെന്നും അവൻ ചെയ്യുന്നൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്ന്. അപ്പോൾ ആ ഭവനത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണോ യോസഫിനെ കൂടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, അത് എന്ത് ചെയ്യുന്നു? സാധിപ്പിക്കുന്നത് അവൻ്റെ കഴിവ് കൊണ്ടോ അവൻ്റെ സാമർഥ്യം കൊണ്ടോ അല്ല, യഹോവയാണിത് സാധിപ്പിക്കുന്നു എന്നും എന്ത് ചെയ്യുന്നു? ദൈവത്തിൻ്റെ നാമം ജോസഫിലൂടെ അവിടെ മഹിമപ്പെടാനിടയായി തീർന്നു. ഇന്ന് പ്രഭാതത്തിലെ പ്രിയപ്പെട്ടവരെ, നമുക്കെന്താണ് നമ്മളെ വീക്ഷിക്കുന്നവർ, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ബോസായിരിക്കാം, നമ്മുടെ മേലെ എന്താണ് നമ്മളെ നിയന്ത്രിക്കുന്ന വ്യക്തിയായിരിക്കാം, ജോലി സ്ഥലത്തെ ആളായിരിക്കാം, നമ്മൾ അല്ലെങ്കിൽ നമ്മളോട് ചിലപ്പോൾ വിരോധമുള്ളൊരു വ്യക്തി പോലുമായിരിക്കാം. അവർ നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ജീവിതത്തിൽ യഹോവ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മോട് കൂടെ ഉണ്ടെന്ന് അവർക്ക് ബോധ്യം വരുമാറ് ചില പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കാൻ പോകുക. പ്രാർത്ഥിക്കുന്നു ദൈവകുഞ്ഞിന് വേണ്ടി, അത് അങ്ങനെ തന്നെ സംഭവിക്കും. ഇവിടെ വായിക്കുന്ന യഹോവനോട് കൂടി ഉണ്ടെന്നും അവൻ ചെയ്യുന്ന യഹോവ സാധിപ്പിക്കുന്നു അവൻ്റെ യജമാനൻ കണ്ടു. പ്രിയരെ, ഈ ദിവസങ്ങളിൽ ചിലരൊക്കെ കാണാൻ പോകുക, നിങ്ങളോടുകൂടെ എന്നോടുകൂടെ കർത്താവ് ഉണ്ടെന്നും നിങ്ങൾ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പുറത്തോട്ട് മറ്റുള്ളവരുടെ ചെവിയിലേക്ക്, മറ്റുള്ളവരുടെ എന്താണ് കാഴ്ചയ്ക്ക് അത് ഈ ദിവസങ്ങളിൽ കാണിക്കുവാൻ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാണ്. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനാളുടെ സ്തോത്രം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കൃപയിൽ അവിടുന്ന് പൊതിയണം. ദൈവ നാമഹത്വം എടുക്കണം, അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.